Hi hello, welcome back to my YouTube channel AsnaAshik. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ Meesho haul video, dress video ഒന്നുമല്ല ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇന്നൊരു ചെറിയൊരു ഡൗട്ട്സ് ഒക്കെ ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള, youtube Doubts clear ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ചെറിയൊരു ടോക്ക് ടൈം ആണ്. ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കാണ്ടിരിക്കുക. അപ്പോൾ ഇന്ന് നമ്മൾ യൂട്യൂബിനെ കുറിച്ചിട്ടുള്ള ഡൗട്ട്സ് ആണ് ക്ലിയർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. കുറേ ആളുകൾ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ യൂട്യൂബിൽ അതുപോലെ മോണിറ്റൈസേഷൻ ആയി എന്ന് പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ കുറച്ച് മുന്നേ ചെയ്തിരുന്നു. അപ്പോൾ ആ വീഡിയോ അപ്ലോഡ് ചെയ്തതിന് ശേഷം കുറച്ച് പേര് എന്നോട് ഓരോരോ ഡൗട്ട്സും കാര്യങ്ങളും ചോദിക്കാൻ തുടങ്ങി. അപ്പോൾ അതിന് എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള ഒരു മറുപടി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ യൂട്യൂബ് എന്ന് പറയുന്നത് നമുക്ക് ഒരു സോഷ്യൽ മീഡിയ ആണ്. നമുക്ക് ഇൻകം കിട്ടുന്ന വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്താൽ അതിനനുസരിച്ച് പൈസ കിട്ടുന്ന ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമാണ്. അപ്പോൾ അതിൽ നിന്ന് എങ്ങനെയാണ് പൈസ കിട്ടുന്നത് എന്നൊക്കെയുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഓരോരുത്തർക്കും പല സംശയങ്ങളാണുള്ളത്. അപ്പോൾ നമ്മൾ യൂട്യൂബിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്തു, നമുക്കതിൽ നിന്ന് പൈസ കിട്ടണമെന്നുണ്ടെങ്കിൽ അതിന് കുറേ സ്റ്റെപ്സുകൾ ഉണ്ട്. അതൊക്കെ കഴിഞ്ഞ് നമുക്ക് പൈസ നമ്മുടെ കയ്യിൽ എത്തത്തുള്ളൂ. അപ്പോൾ നമ്മൾ യൂട്യൂബിൽ വീഡിയോസൊക്കെ ഇടാൻ തുടങ്ങി. അതിന് ഫസ്റ്റ് ക്രൈറ്റീരിയ എന്ന് പറയുന്നത് മോണിറ്റൈസേഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് പൈസ കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഫസ്റ്റ് സ്റ്റെപ്പാണ്. അപ്പോൾ ആ മോണിറ്റൈസേഷൻ്റെ ക്രൈറ്റീരിയ എന്ന് പറയുന്നത് ആയിരം സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരിക്കണം, അതുപോലെ നാലായിരം വാച്ച് ടൈം ഉണ്ടായിരിക്കണം. ഇതാണ് ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ വീഡിയോസൊക്കെ ചെയ്തു, ആയിരം സബ്സ്ക്രൈബേഴ്സ് കംപ്ലീറ്റ് ആയി, അതുപോലെ നാലായിരം വാച്ച് ഹവറും കംപ്ലീറ്റ് ആയി. ഇങ്ങനെയാണെങ്കിൽ നമുക്ക് മോണിറ്റൈസേഷൻ ഓൺ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ നാലായിരം വാച്ച് ഹവറും ആയിരം സബ്സ്ക്രൈബേഴ്സും കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ നമുക്ക് അപ്ലൈ now എന്ന് പറഞ്ഞിട്ട് ഒരു നമ്മൾ ഫോമൊക്കെ ഫില്ല് ചെയ്യുന്ന പോലെ ഒരു ഇത് വരും. അപ്പോൾ നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിൽ ഓരോ കാര്യങ്ങളുണ്ടാവും. ത്രീ സ്റ്റെപ്സ് വെരിഫിക്കേഷൻ ഉണ്ട്. അത് പലരുടെയും പല ടൈപ്പായിരിക്കും. കാരണം ഓരോരുത്തരുടെ ചാനലിലിടുന്ന വീഡിയോസും അതുപോലെ നമ്മുടെ copy right claim, reused content, അങ്ങനത്തെ പ്രോബ്ലംസും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ മോണിറ്റൈസേഷന് എറർ ആവും. അതുപോലെ മൂന്ന് മാസത്തിന് നാല് മാസത്തിന് ആറ് മാസത്തിനൊക്കെ റെഡി ആവാണ്ടിരിക്കും. അങ്ങനത്തെ പ്രോബ്ലംസും കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അത് വേറൊരു ഭാഗമാണ്. അപ്പോൾ നമ്മുടെ വാച്ച് അവറും സബ്സ്ക്രൈബേഴ്സും കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്യാം. അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ത്രീ സ്റ്റെപ്സ് ഉണ്ട്. അതിൽ നമുക്ക് നമ്മുടെ അഡ്രസ്സും കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും നമ്മുടെ യൂട്യൂബിൻ്റെ എല്ലാ കാര്യങ്ങളും അതിൽ കൊടുക്കും. അത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ വീഡിയോസിന് മോണിറ്റൈസേഷൻ ഓൺ ആയിട്ടുള്ള നമ്മൾ ഡോളറിൻ്റെ ഒരു ചിഹ്നമാണ്, നിങ്ങൾ കണ്ടിട്ടുണ്ടോ, പച്ച കളറിലുള്ള ഒരു ചിഹ്നം ഉണ്ടാവും. ആ ചിഹ്നം നമ്മുടെ ഇതിൽ ഓണായി വരും. അത് നിങ്ങൾക്ക് കാണാൻ കഴിയില്ല, എനിക്ക് മാത്രമേ കാണാൻ കഴിയുള്ളൂ. നമ്മൾ വൈ ടി സ്റ്റുഡിയോയിലാണ് എല്ലാ സെറ്റിങ്സും ചെയ്യുന്നത്, വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ കാണാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഓണായി കഴിഞ്ഞാൽ നമുക്ക് ആഡ് വരാൻ തുടങ്ങും, അതായത് പരസ്യം വരാൻ തുടങ്ങും. നമ്മുടെ വീഡിയോസിനൊക്കെ ചിലപ്പോൾ പരസ്യം വന്നിട്ടുണ്ടാവും. നിങ്ങൾ വീഡിയോസ് ഓപ്പൺ ചെയ്യുമ്പോൾ പരസ്യങ്ങൾ കാണാതിരിക്കാം. അപ്പോൾ എല്ലാവരും വിചാരിക്കും ആ പരസ്യം വന്നു തുടങ്ങി, പൈസ കിട്ടിയിട്ടുണ്ട് എന്നുള്ളത്. പക്ഷെ അങ്ങനെയല്ല, നമ്മുടെ ഈ ഒരു ആയിരം സബ്സ്ക്രൈബേഴ്സും നാലായിരം വാച്ച് അവേഴ്സും കംപ്ലീറ്റ് ആയി മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്ത് മൂന്ന് സ്റ്റെപ്സും കറക്റ്റായി പ്രോസസ്സിങ് ആയി കൺഫേം ആയി വെരിഫൈഡ് ആയി ഓണായി ആ ഒരു ഡോളറിൻ്റെ ചിഹ്നം വന്നു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് എന്താവാൻ പറ്റുള്ളൂ, ആഡ്സ് വന്നാൽ പൈസ കയറത്തുള്ളൂ. അതായത് ആഡ്സ് വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്താണ്, പൈസ പെട്ടെന്ന് കിട്ടില്ല. ഓണായി കഴിഞ്ഞാൽ ആഡ്സ് വരും, അതിന് മുന്നേ ഉള്ള ആഡ്സിനൊന്നും നമുക്ക് പൈസ കിട്ടില്ല. അതൊക്കെ യൂട്യൂബിനാണ് പോകുന്നത്. ഈ ഒരു ഡോളർ ചിഹ്നം ഓണായി കഴിഞ്ഞതിന് ശേഷം ഇടുന്ന നമ്മുടെ വീഡിയോസിന് വരുന്ന ആഡ്സിന് മാത്രമാണ് നമുക്ക് യൂട്യൂബ് പൈസ തരുന്നത്. അപ്പോൾ ആ ഒരു വീഡിയോസിൻ്റെ ആഡ്സ് ഒക്കെ എന്ത് ചെയ്യാണ്, പെട്ടെന്നായിട്ട് പൈസ കിട്ടില്ല. നമുക്കൊരു ഡോളറിൻ്റെ ചിഹ്നമുണ്ട്. അപ്പോൾ നാലായിരം വാച്ച് അവർ കംപ്ലീറ്റ് ചെയ്യുന്ന പോലെ തന്നെ ഹൺഡ്രഡ് ഡോളർ കംപ്ലീറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ അതിൽ ഫസ്റ്റ് സ്റ്റെപ്പ് ഓൺ ആയി കഴിഞ്ഞാൽ നമ്മൾ ഇടുന്ന വീഡിയോസിന് ആഡ്സിന് പൈസ കിട്ടും, ഡോളറായിട്ടാണ് കിട്ടുക. ആ ഡോളർ എന്ത് ചെയ്യും, നമ്മുടെ ഇതുപോലെ ഇങ്ങനെ കയറി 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 ഹൺഡ്രഡ് ഡോളർ കഴിഞ്ഞാലാണ് നമുക്ക് ആ ഒരു പൈസ നമ്മുടെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആവത്തുള്ളൂ. അതാണ് സംഭവം. അപ്പോൾ എൻ്റെ മോണിറ്റൈസേഷൻ ഓണായിട്ട് ആഡ്സ് വരാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ, ഡോളറിൻ്റെ ചിഹ്നം വന്നിട്ടേ ഉള്ളൂ, എനിക്ക് പൈസ കിട്ടിയിട്ടില്ല. ഇൻഷാ അള്ളാ വീഡിയോസൊക്കെ ചെയ്ത് വരുമ്പോൾ കിട്ടുമായിരിക്കും, ആ ഒരു പ്രതീക്ഷയിലാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് വെച്ചിട്ട് നമുക്ക് വേറൊരു പ്രോസസ്സും കൂടെ ഉണ്ട്, ഒരു സ്റ്റെപ്പും കൂടെ ഉണ്ട്. ഈ ഡോളേഴ്സിൽ പത്ത് ഡോളറായി കഴിഞ്ഞാൽ ഗൂഗിൾ ആഡ്സെൻസിൻ്റെ ഒരു പിൻ ലെറ്റർ വരും. അതിൽ ഒരു എത്രയോ ആറോ എട്ടോ ഒക്കെ നമ്പേഴ്സ് ഉണ്ടാവും. ആ നമ്പേഴ്സ് നമുക്ക് നമ്മളെ ബാങ്ക് അക്കൗണ്ടും കാര്യങ്ങളൊക്കെ നമുക്ക് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രമേ ബാക്കിയുള്ള കാര്യങ്ങളും കൂടെ ശരിയാവത്തുള്ളൂ. അപ്പോൾ പത്ത് ഡോളർ ആദ്യം ആവണം, അതിനുശേഷം നമുക്ക് ഹൺഡ്രഡ് ഡോളർ കഴിയണം, തികയണം, എന്നാലേ നമുക്ക് പൈസ വരത്തുള്ളൂ. ഇങ്ങനെയാണ് സംഭവം. പിന്നെ നമുക്ക് എല്ലാ മാസവും പൈസ വരണമെങ്കിൽ ഇതുപോലെ ഹൺഡ്രഡ് ഡോളർ തികയണം. പിന്നെ ഈ ഡോളർ ആഡ്സ് ഒക്കെ വരുമ്പം എല്ലാവരും പറയുന്നുണ്ട് ഭയങ്കര ഒരുപാട് പൈസ കിട്ടും, ചിലർക്ക് ലക്ഷങ്ങളൊക്കെ കിട്ടും എന്നൊക്കെ ഉള്ളത്. കിട്ടുന്നവരും ഉണ്ട്, കിട്ടാത്തവരും ഉണ്ട്. ഈ ഡോളർ എന്ന് പറഞ്ഞാൽ തന്നെ നമ്മുടെ വീഡിയോസ് ഒരു ഇരുപത് കെ, മുപ്പത്, നാൽപ്പത്, അൻപത് ആ ഒരു പത്തൊൻപതിനായിരം വ്യൂസൊക്കെ ഉള്ളവർക്കാണ് ഒരു ദിവസം ഒരുപാട് ഡോളറൊക്കെ കയറുക. നമ്മൾ ഒരു ഡോളർ കയറാൻ തന്നെ നമ്മൾ ഒരുപാട് കഷ്ടപ്പെടണം. അല്ലാതെ ഇരുന്നൂറ് മുന്നൂറ് അഞ്ഞൂറും അല്ലെങ്കിൽ ആയിരം വ്യൂസൊക്കെ ഉള്ളവർക്ക് ഒരു ഡോളർ പോലും തികച്ച് കയറില്ല. അപ്പം അങ്ങനെയാണ് പലരുടെയും അവസ്ഥ, ഇങ്ങനെയാണ്. അപ്പം നമ്മൾ എൻ്റെ മാത്രമല്ല എല്ലാവരുടെയും, കാരണം ഒരുപാട് ആളുകൾക്ക് സംശയമാണ് യൂട്യൂബിൽ നിന്ന് ഒരുപാട് പൈസ കിട്ടും, വ്യൂസ് ആ ഇത്രയും വ്യൂസ് ഉണ്ടല്ലോ, അപ്പോൾ ഒരുപാട് ചിലരൊക്കെ പറയുന്നത് വൺ കെ വ്യൂസിന് ആയിരം രൂപയൊക്കെ കിട്ടും ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ അങ്ങനെയൊന്നുമില്ല.
ഞാനും അങ്ങനെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ യൂട്യൂബിൽ വന്നതിന് ശേഷമാണ് മനസ്സിലായത് എത്രയാണ് പൈസ കിട്ടുക, എങ്ങനെയൊക്കെയാണ് കിട്ടുക എന്നുള്ളത് മനസ്സിലായത്. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ യൂട്യൂബിൻ്റെ ഡൗട്ട്സ് ഇത്രയാണുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ആയിരം സബ്സ്ക്രൈബേഴ്സോ നാലായിരം വാച്ച് അവർ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മോണിറ്റൈസേഷൻ ഓൺ ആവും. അതിനുശേഷം നമ്മൾ ഇടുന്ന വീഡിയോസിന് ആഡ് വരും. അതിന് നമുക്ക് ഡോളറായിട്ട് കയറും. ആ ഡോളറിൽ പത്ത് ഡോളറായാലും നമുക്ക് ബാങ്ക് അക്കൗണ്ടും ഗൂഗിൾ ആഡ്സെൻസിൻ്റെ പിൻ ലെറ്ററും വരും. അത് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഹൺഡ്രഡ് ഡോളർ തികയണം. അതിനുശേഷമാണ് നമ്മുടെ അക്കൗണ്ടിലോട്ട് ക്യാഷ് ക്രെഡിറ്റ് ആവത്തുള്ളൂ. അപ്പോൾ ഇങ്ങനെയാണുള്ളത്. പിന്നെ ആ ഒരു ഡോളർ കയറാൻ ഒരുപാട് പ്രയാസമുണ്ട്. ഇൻഷാ അള്ളാ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ട് പെട്ടെന്ന് തന്നെ ടെൻ ഡോളറായിട്ട് പിൻ ലെറ്റർ വരാൻ വെയിറ്റിങ്ങിലാണ്. അപ്പോൾ നമ്മുടെ വേറെ എന്തെങ്കിലുമൊക്കെ ഡൗട്ട്സോ കാര്യങ്ങളോ നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻ്റായിട്ട് നോക്കട്ടോ. പിന്നെ എൻ്റെ ഈ ഒരു ഡ്രസ്സ് വന്നിട്ട് ഞാൻ മീഷോയിൽ നിന്ന് പർച്ചേസ് ചെയ്തിട്ടുള്ളതാണ്. വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ചാനലിൽ ഒന്ന് കയറിയിട്ട് വീഡിയോ കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാണ്ടിരിക്കുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.